Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar Karulai. Parag Running House Karulai. Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Wandoor V M C higher secondary സ്കൂളിലെ ഈ വർഷത്തെ കലോത്സവത്തിന് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഇത് നിങ്ങൾ ഈ കിഫ്ബി ബിൽഡിങ്ങിനും ആവശ്യമായ ബെഞ്ചും ഡെസ്കും ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ടീച്ചറും പി ടി എയും കൊടുത്ത റിക്വസ്റ്റ് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അതിനെ കാണിച്ചിരുന്നു. അതനുസരിച്ച് ഒരു മീറ്റിംഗ് വിളിക്കാനും പറഞ്ഞിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ അതിനാവശ്യമായ ഫണ്ട് ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് കിട്ടില്ല. നാലോ അഞ്ചോ മാസം കഴിഞ്ഞാൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഇനി തുടർന്നുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകും. തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക്, ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലക്ക്, കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ അഞ്ച് വർഷം V M C higher secondary സ്കൂളിലെ ആ, അധ്യാപകരും അതുപോലെ തന്നെ P T A P T A എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന
രണ്ട് ദിവസങ്ങളിലായാണ് കലാമേള നടക്കുന്നത്. നാലു വേദികളിൽ വിവിധ മത്സര ഇനങ്ങളിൽ വിദ്യാർത്ഥികൾ മത്സരിക്കും. ചടങ്ങിൽ school P T A president A K Shihabuddin അധ്യക്ഷത വഹിച്ചു. സിനിമ മിമിക്രി ആർട്ടിസ്റ്റ് ബറോസ് കൊടക്കാടൻ മുഖ്യാതിഥിയായി. P T A vice president K T Noorul Hasan, S M C vice chairman P Sirajuddin, school principal P Ushakumari, senior assistant P Hyderali, headmaster P Usha, അധ്യാപകരായ ശകുന്തള, V Shanavas, P Rajeevan, Rajesh Bhaskar, K Baiju, M Ishan Rahman, K Akash തുടങ്ങിയവർ സംസാരിച്ചു. K L seventy one News, Wandoor.